Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരേ ഒരു LGS ഉള്ളൂ, COMPANY BOARD LGS ആണ്. അപ്പോൾ ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റാണിത്. എല്ലാവരും കാത്തിരിക്കുന്നതാണ് കുറേ നാളുകളായിട്ട്. അപ്പോൾ ഈ company board last grade PSCയുടെ വിജ്ഞാപനം 30-ാം തീയതി വരികയാണ്. അപ്പോൾ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ഉൾപ്പെടെ 20 തസ്തികകളിലേക്കുള്ള പുതിയ വിജ്ഞാപനം PSC യോഗം അംഗീകരിച്ചു. ഡിസംബർ 3 വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിലവിലുള്ള റാങ്ക് പട്ടികയ്ക്ക് 2027 ജനുവരി 11 വരെയാണ് കാലാവധി ഉള്ളത്. ആ വർഷം ജനുവരിയിൽ തന്നെ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിജ്ഞാപനം തയ്യാറാക്കിയത് അതുകൊണ്ടാണ്. പിന്നെ ഏഴാം ക്ലാസ് യോഗ്യതയാണ്. ഏഴാം ക്ലാസ്സാണ് അടിസ്ഥാന യോഗ്യത. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി 18-നും 36-നും വയസ്സിന് ഇടയിലുള്ളവർക്കാണ്. പിന്നെ അതിന്റേതായിട്ടുള്ള ഓരോ കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്കറിയാലോ, അതിന്റേതായിട്ടുള്ള ഏജ് ലിമിറ്റ് വ്യത്യാസം വരും. ഓക്കെ, അതുപോലെ തന്നെ വിജ്ഞാപനം ഓൺലൈനായിട്ട് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്നുള്ളൊരു തസ്തിക വന്നിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് നവംബർ 19-ാം തീയതിയാണ്. ആരും മറന്നു പോകരുത്. ഓക്കെ, അവസാന ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. എത്രയും വേഗം തന്നെ എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ കയറാനും ജോലി കിട്ടാനൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, thank.